ഒരു ദീർഘദൂര യാത്രയ്ക്ക് നാം ഒരുങ്ങുമ്പോൾ ഏറ്റവും ആദ്യം പരിശോധിക്കുക ട്രെയിനിൽ യാത്ര ചെയ്യാൻ സാധിക്കുമോ എന്നാണ്. അതെ, എത്രയെത്ര യാത്രകൾ ട്രെയിനിൽ പോയിട്ടുള്ളവരാണ് നമ്മളിൽ പലരുമല്ലേ? അങ്ങനെ എത്ര തവണ പോയാലും ആ ട്രെയിൻ യാത്ര അത്ര പെട്ടെന്നൊന്നും മടുക്കാറില്ല. അതായത് ആ ജനാലയ്ക്കരികിലേക്ക് ആദ്യം പോയിരിക്കാൻ ഓടിയെത്തുന്നവരാണ് നമ്മളിൽ പലരും. കാരണം വെറുതെ പുറത്തേക്ക് ജനാലയിലൂടെ അങ്ങനെ നോക്കിയിരിക്കാൻ എന്താ വളരെ ഇഷ്ടമാണ് ആളുകൾക്ക്. ഇതുപോലെ ട്രെയിൻ യാത്ര തിരഞ്ഞെടുക്കുന്നതിന് മറ്റ് ഗതാഗത മാർഗങ്ങളെ അപേക്ഷിച്ച് അവ വില കുറഞ്ഞതും യാത്രക്കാരന് താങ്ങാനാവുന്നതുമാണ് എന്നതാണ് പ്രത്യേക കാര്യം. അത്തരത്തിൽ യാത്ര ചെയ്യുമ്പോൾ റെയിൽവേ ട്രാക്കുകളിൽ ചരൽക്കല്ലുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കാഴ്ചയിൽ സാധാരണ കല്ലുകളായി തോന്നുമെങ്കിലും റെയിൽവേ ട്രാക്കുകളുടെ സുരക്ഷയിലും സ്ഥിരതയിലും നിർണായക പങ്കുവഹിക്കുന്ന ഒന്നാണ് ട്രാക്കിലെ ഈ കല്ലുകൾ. Ballast എന്നാണ് റെയിൽവേയുടെ ഭാഷയിൽ ഈ കല്ലുകളെ വിളിക്കുക. ഈ കല്ലുകൾ റെയിൽവേ ട്രാക്കുകളുടെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഒന്നാണ്. നിരവധി ധർമ്മങ്ങൾ ഈ ഇത്തിരി കുഞ്ഞൻ കല്ലുകൾ നിർവഹിക്കുന്നുണ്ട്. ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കുന്ന ഈ കല്ലുകൾ ട്രാക്കുകൾക്ക് ഭാരം താങ്ങാനുള്ള ശേഷി നൽകുന്നത് മുതൽ ട്രാക്കിൽ ചെടികൾ വളരുന്നത് തടയുന്നത് വരെ കൃത്യമായ ജോലി ചെയ്യുന്നുണ്ട്. കൂടാതെ ട്രെയിൻ കടന്നു പോകുമ്പോൾ ട്രാക്കുകളിൽ വലിയ അല്ലെങ്കിൽ സ്വാഭാവികമായും വലിയ സമ്മർദ്ദമുണ്ടാകും. ആ പ്രഷർ കാരണം ട്രാക്കുകൾക്ക് ചിലപ്പോൾ സ്ഥാനചലനം സംഭവിക്കാം. എന്നാൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ballast കല്ലുകൾ സഹായിക്കുന്ന ഒന്നാണ്. അതായത് ഈ കല്ലുകൾ പരസ്പരം കോർത്ത് ട്രാക്കുകൾക്ക് മികച്ച അല്ലെങ്കിൽ ഉറച്ച അടിത്തറ നൽകുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, അത്ര വലിയ ട്രെയിനിന്റെ ഭാരം മുഴുവൻ ട്രാക്കുകളിലാണ് കേന്ദ്രീകരിക്കുന്നത്. അതിനാൽ ഈ കല്ലുകൾ വഴിയാണ് ട്രെയിനിന്റെ ഭാരം താഴെ നിലത്തേക്ക് തുല്യമായി എത്തുന്നത്. ഇതിലൂടെ ട്രാക്കുകൾക്ക് നേരിട്ടുള്ള ആഘാതം കുറയ്ക്കും. കൂടാതെ ട്രാക്കിന്റെയും ട്രെയിനിന്റെയും ആയുസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇതിനൊപ്പം ട്രെയിൻ ഓടുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷനുകളും ശബ്ദവും കുറയ്ക്കാൻ ballast കല്ലുകൾ ഉപകരിക്കുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. അതനുസരിച്ച് കല്ലുകൾ മിക്ക വൈബ്രേഷനുകളും ആഗിരണം ചെയ്യുന്നെന്നാണ് കണ്ടെത്തൽ. ട്രെയിൻ യാത്രയ്ക്ക് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെ ശബ്ദമലിനീകരണം കുറയ്ക്കാനും ഈ കല്ലുകൾ കൊണ്ട് സഹായിക്കും. സാധാരണയായി ചൂടിൽ ട്രാക്കുകൾ വികസിക്കും, മറിച്ച് തണുപ്പാണെങ്കിൽ ട്രാക്ക് ചുരുങ്ങുകയും ചെയ്യും. ഇത് വിള്ളലുകൾ ട്രാക്കിലുണ്ടാകാൻ കാരണമാകും. അതിനാൽ ഈ താപനില വ്യതിയാനങ്ങളിൽ നിന്ന് ട്രാക്കുകളെ സംരക്ഷിക്കാൻ ballast കല്ലുകൾ സഹായിക്കുന്നുവെന്നാണ് പറയുന്നത്. ഇത് ട്രാക്കിന്റെ ഘടനാപരമായ നിലനിൽപ്പ് നിലനിർത്തുന്ന ഒരു കാര്യം കൂടിയാണ്. കൂടുതൽ മഴവെള്ളം ഈ സ്ഥലങ്ങളിൽ കെട്ടിക്കിടന്നാലും പ്രശ്നമാണ്. അത് ട്രാക്ക് മുഴുവൻ തുരുമ്പ് പിടിക്കാനും കൂടുതൽ ദുർബലമാകാനും സാധ്യതയുണ്ട്. അതിനാൽ കല്ലുകൾ ഇട്ടാൽ വെള്ളം എളുപ്പത്തിൽ താഴേക്ക് ഒലിച്ചു പോകും. അതിലൂടെ ട്രാക്കുകൾ വരണ്ടതാക്കി നിലനിർത്തും. ട്രാക്കുകൾ വൃത്തിയായി സൂക്ഷിക്കാനും ballast കല്ലുകൾ സഹായിക്കും. ചുരുക്കി പറഞ്ഞാൽ സുഗമവും സുരക്ഷിതവുമായ ട്രെയിൻ യാത്ര ഉറപ്പാക്കുന്നതിൽ ഈ ballast കല്ലുകൾ ഒരു നിശബ്ദ സുരക്ഷാ ഭടനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.